MLA Rahul മാങ്കൂട്ടത്തിന്റേതാണ്. അമ്മമാർ, പെങ്ങന്മാർ, പെൺകുട്ടികൾ, ട്രാൻസ്ജെൻഡേഴ്സ്, ഗർഭിണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാലക്കാടിന്റെ കാട്ടുകോഴി rahul mankoottam Palakkad ഇറങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാരെ, പാലക്കാടിന്റെ MLA പീഡനവീരൻ ഗർഭം കലക്കി rahul mankoottam Palakkad ഇറങ്ങിയിട്ടുണ്ട്. ആരും പേടിക്കേണ്ടതില്ല, ജാഗ്രത മതി. വസ്ത്രവ്യാപാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കടയുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പെൺകുട്ടികളുടെ ബൊമ്മകൾ ഉള്ളിലേക്കെടുത്ത് വെക്കുക. പാലക്കാടിന്റെ MLA ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. പെൺകുട്ടികൾ, അമ്മമാർ, ട്രാൻസ്ജെൻഡേഴ്സ്, ഗർഭിണികളായവർ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി 12:30-ക്ക് ഗൂഗിൾ പേയിൽ വരുന്ന മെസ്സേജുകൾ എല്ലാവരും ബ്ലോക്ക് ചെയ്ത് വെക്കുക. പാലക്കാട് MLA rahul mankoottam ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്.
പാലക്കാട് നഗരത്തിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയാണ് പ്രതിഷേധം. rahul mankoottam മണ്ഡലത്തിൽ എത്തി വലിയ സ്വീകരണമാണ് നൽകിയത് കോൺഗ്രസ് പ്രവർത്തകർ. KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ rahul mankoottam ഉള്ളത്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ തള്ളിപ്പറഞ്ഞു എങ്കിലും ഇപ്പോഴിതാ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം ഒരുക്കുന്ന കാഴ്ച പാലക്കാട് നാം കണ്ടതാണ്. ആദ്യം എത്തിയത് ഒരു മരണ വീട്ടിലായിരുന്നു. മരണ വീട്ടിൽ ബെന്നി ബെഹനാനുണ്ട്. കെട്ടിപ്പിടിച്ചാണ് ബെന്നി ബെഹനാൻ MP, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലെ സ്വീകരിച്ചത്. തൊട്ടുപിറകെ പാലക്കാട് DCC പ്രസിഡന്റുമുണ്ട്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ കൈപിടിച്ച് കുലുക്കിയാണ് മണ്ഡലത്തിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അടുത്തു വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ കാണാം പ്രേക്ഷകർക്ക്. അതോടൊപ്പം തന്നെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ സംരക്ഷണമൊരുക്കാൻ കാത്തിരിക്കുന്നുണ്ട് പുറത്ത്. ആദ്യം മണ്ഡലത്തിൽ എത്തിയത് ബോർഡില്ലാത്ത കാറിലാണ്. കാരണം ബോർഡ് വെച്ചാൽ പ്രതിഷേധമുയർന്നു വരുമോ എന്ന ഭയമുണ്ട്. ഭയം മൂലമാണ് ബോർഡ് വെക്കാതിരുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനോട് അക്കാര്യം ചോദിച്ചപ്പോൾ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത് rahul mankoottam. മണ്ഡലത്തിൽ തന്നെ ഇനി തുടരാനാണ് സാധ്യത എന്നും അദ്ദേഹം പറയുന്നു. എന്തിനിവിടെ നിൽക്കാതിരിക്കണമെന്ന ചോദ്യമാണ് തിരിച്ച് മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്. ഇവിടെ പ്രതിഷേധം ഉയർന്നു വരും എന്ന ഭയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, പ്രതിഷേധമുണ്ടാകുമോ എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയ ആളാണ് ഞാൻ, അതുകൊണ്ട് പ്രതിഷേധങ്ങളെ എനിക്ക് ഭയമൊന്നുമില്ല, പ്രതിഷേധമുണ്ടാകട്ടെ, അത് ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ, ജനാധിപത്യം കൂടുതൽ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവുക പ്രതിഷേധങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞ പ്രതിഷേധങ്ങളോട് ഒരു മൃദുവായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത് rahul mankoottam. തന്ത്രപരമായ ഇടപെടൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. നാളെ മുതൽ മണ്ഡലത്തിൽ സജീവമാകും എന്ന സൂചനയും rahul mankoottam നൽകുകയും ചെയ്തിട്ടുണ്ട്.
വിശദമായിട്ട് കാണാം.
ഇന്ന് കാണുന്നുണ്ടോ? ഇന്ന് കാണുന്നുണ്ടോ?
വിശദമായിട്ട് കാണാം, അറിയിക്കാം. നമുക്ക് വിശദമായിട്ട് കാണാം.
ഇന്ന് കാണുന്നുണ്ടോ?
കുറെ ദിവസത്തിന് ശേഷമാണ് ഓഫീസിലേക്ക് വരുന്നത്.
രാഹുൽ ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ക്യാമറ ഇവിടെ.
ഇപ്പൊ ഒന്നും പ്രതികരിക്കുന്നില്ല, വിശദമായിട്ട് തന്നെ കാണാം. വിശദമായിട്ട് തന്നെ സംസാരിക്കാം. ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
ഇന്ന് കാണുന്നുണ്ടോ മാധ്യമങ്ങളെ? ഇന്ന് കാണുന്നുണ്ടോ?
ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയുടെ വാക്കുകളൊക്കെ
എനിക്ക് മൈക്കില്ലേ?
എല്ലാം അറിയിക്കുമല്ലോ. നമ്മൾ സാധാരണഗതിയിൽ അറിയിക്കുന്ന പോലെ അറിയിക്കും.
ഔദ്യോഗിക അടുത്ത ദിവസങ്ങളിൽ മണ്ഡലത്തിലുണ്ടാവോ?
സാധാരണഗതിയിൽ അറിയിക്കുന്നത് പോലെ തന്നെ അറിയിക്കും.
അടുത്ത ദിവസങ്ങളിൽ മണ്ഡലത്തിലുണ്ടാവോ?
ഇല്ലാണ്ടിരിക്കാൻ കാര്യം
നാളെ മലപ്പുറത്തേക്ക് വരുന്നുണ്ടോ?
ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കാം, പരിപാടികൾ അറിയിക്കും, പരിപാടികൾ അറിയിക്കും.
ഔദ്യോഗിക പരിപാടികളിൽ പ്രതിഷേധം ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെങ്ങനെ കാണുന്നു?
വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ പ്രതിഷേധങ്ങളോടൊന്നും ഒരു കാലത്തും നമുക്കങ്ങനെ നിഷേധാത്മകമായ സമീപനമൊന്നുമില്ല. ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയ ഒരാളല്ലേ ഞാൻ. പ്രതിഷേധങ്ങളുണ്ടാകട്ടെ, ജനാധിപത്യത്തിൽ പ്രതിഷേധങ്ങളല്ലേ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത്. അങ്ങനെ നടക്കട്ടെ. ബാക്കി നമുക്ക്
താങ്കളെ തടയുന്നൊക്കെ പറയുന്നു.
ഏറ്റവും അടുത്ത ഔദ്യോഗിക പരിപാടി എന്തായിരിക്കും?
വിശദമായിട്ട് സംസാരിക്കാം. ഇവിടുന്ന് അറിയിക്കും, അറിയിക്കാറുണ്ടല്ലോ, എപ്പോഴും അറിയിക്കാറുണ്ടല്ലോ. പുതുതായിട്ടൊന്നുമില്ല.
പ്രതിഷേധങ്ങളെല്ലാം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? പ്രതിഷേധങ്ങൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, ഞാൻ ഒരുപാട് പ്രതിഷേധം നടത്തിയ ആളല്ലേ.
വരും ദിവസങ്ങളിൽ പാലക്കാട് കാണുമോ?
കാണാതിരിക്കേണ്ടതിൽ കാരണമുണ്ടോ?
ഒരുപാട് ഒപ്പിടാനുണ്ടോ?
പാലക്കാട് പോകുന്നില്ല. പാലക്കാട് എന്താണ്?
അല്ല, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം, വിശദമായിട്ട് തന്നെ സംസാരിക്കാം.
വിവിധ തലത്തിൽ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്നുണ്ട്. BJP പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം പ്രേക്ഷകർ കണ്ടതാണ്. അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരണമൊരുക്കാനും തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. വിശാലമായൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, ഒരു പ്ലാനിന്റെ ഭാഗമായിട്ടാണ് rahul mankoottam മണ്ഡലത്തിൽ എത്തിയത്. നേരത്തെ തന്നെ മണ്ഡലത്തിൽ എത്തിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഷാഫി പറമ്പിലാണ് കോൺഗ്രസ് നേതാക്കളുടെ യോഗം വിളിച്ച് വിശാലമായ ഒരു പദ്ധതി തയ്യാറാക്കിയത്. വളരെ പെട്ടെന്ന് മണ്ഡലത്തിൽ എത്തിക്കുക, അപ്രതീക്ഷിതമായി മണ്ഡലത്തിൽ എത്തിക്കുക. അങ്ങനെ വരുമ്പോൾ പ്രതിഷേധങ്ങൾ ഒഴിവാക്കാൻ കഴിയും. പ്രതിഷേധം സംഘടിപ്പിക്കാൻ അല്പസമയമെടുക്കുമല്ലോ സംഘടനകൾക്ക്, അത് ഒഴിവാക്കാൻ കഴിയും. അതിനു മുമ്പ് തന്നെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുക, പെട്ടെന്ന് MLA ഓഫീസിലെത്തുക. MLA ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ ഉണ്ടാകും. അവരോടൊക്കെ കുശലം പറയുക, സംസാരിക്കുക, പറ്റുമെങ്കിൽ അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണാം. ഇങ്ങനെയൊക്കെയായിരുന്നു നേരത്തെ തയ്യാറാക്കിയ പദ്ധതി. അതിനുശേഷമാണ് സ്വകാര്യ പരിപാടികളിൽ പങ്കെടുപ്പിക്കുക എന്ന നീക്കത്തിലേക്ക് പോയത്. അതാണ് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുക. സ്വകാര്യ പരിപാടികളാകുമ്പോൾ പ്രതിഷേധങ്ങൾ കുറവായിരിക്കും. സ്വകാര്യ പരിപാടികൾ പങ്കെടുത്ത് പങ്കെടുത്ത് മെല്ലെ മെല്ലെ പൊതുപരിപാടിയിലേക്കും എത്താം എന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോഴേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പ്രവർത്തകരെല്ലാവരും, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെല്ലാവരും അതിൽ മുഴുകും. അങ്ങനെ വരുമ്പോൾ പ്രതിഷേധം ഇല്ലാതാക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ പ്രതിഷേധങ്ങൾ ഇല്ലാതാകും. ഇതാണ് കണക്ക് കൂട്ടൽ. അതനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് ഒരു സംരക്ഷണവും നൽകില്ല. കോൺഗ്രസ് ഇന്ന് പുറത്താക്കിയ ആളാണ്, ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമല്ല, അതുകൊണ്ട് ഞങ്ങൾ എന്തിന് സംരക്ഷണം നൽകണം എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട് KPCC നേതാക്കൾ. പക്ഷേ നേരെ മറിച്ച് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെയാണ് കൂടെ കൊണ്ട് നടക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളാണ് സംരക്ഷണം ഒരുക്കുന്നത്. ഇതൊക്കെ നാം കാണുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇരട്ടത്താപ്പ് അത് എന്താണ് എന്ന് നമുക്ക് കാണിച്ചു തരികയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത്.